നമ്മൾ അങ്ങാടിയിലേക്ക് നിത്യമായി ഇറങ്ങുന്നവരാണ്. ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം ഇറങ്ങും, അതല്ലെങ്കിൽ ധാരാളം അങ്ങാടിയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വലിയ മഹത്വമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അങ്ങാടിയിൽ ഇറങ്ങുന്ന സമയത്ത് ഒറ്റ പ്രാവശ്യമാണ് dikr ചൊല്ലേണ്ടത്, കൂടുതൽ സമയം ചൊല്ലേണ്ടതില്ല. ആ ഒരു പ്രാവശ്യം ചൊല്ലുന്നതിനോട് കൂടി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഗുണമാണ് നമുക്ക് നൽകുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒറ്റ തവണ ഈ dikr അങ്ങാടിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ചൊല്ലിയാൽ പത്ത് ലക്ഷം നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതുപോലെ തന്നെ പത്ത് ലക്ഷം തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യും. തീർന്നിട്ടില്ല, ഒരു ലക്ഷം പദവി അല്ലാഹു തആല നമുക്ക് ഉയർത്തുകയും ചെയ്യും. ഇരുപത്തൊന്ന് ലക്ഷത്തിൻ്റെ ഗുണമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓഫർ തന്നിട്ടുള്ളത്. അതുകൊണ്ട് മാത്രം തീർന്നിട്ടില്ല, വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ dikr അങ്ങാടിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ചൊല്ലുന്ന ഒരു മനുഷ്യന് സ്വർഗത്തിലൊരു വീടിനെ അവന് വേണ്ടി പണിയുകയും ചെയ്യുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഓഫറാണ് നൽകിയിട്ടുള്ളത്. നാം ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം dikr ചൊല്ലുക എന്നത് മാത്രം. ഈ dikr ചൊല്ലാൻ വേണ്ടി മാത്രമായി അങ്ങാടിയിലേക്ക് മഹാന്മാർ പോയിരുന്നു എന്നും ഗ്രന്ഥങ്ങളിൽ കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, സാലിബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹു, മുഹമ്മദ് ബിൻ ബാസിർ റളിയല്ലാഹു തആല തുടങ്ങിയ സഹാബത്തൊക്കെ ഈ dikr ചൊല്ലിയ ശ്രേഷ്ഠത എത്തിക്കാൻ വേണ്ടി മാത്രം അങ്ങാടിയിൽ പ്രവേശിക്കാറുണ്ടായിരുന്നു എന്ന്. ഖുതൈബ മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ANGADI വരെ വാഹനത്തിൽ പോവുകയും ഈ dikr ചൊല്ലി തിരിച്ചു പോരുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ദഖീറത്തുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏതാണ് ഇത്രയും മഹത്വമുള്ള ആ dikr? നമുക്കൊക്കെ സുപരിചിതമായൊരു ദിക്റാണ്, ഒരുപാട് പ്രയാസങ്ങളില്ലാത്തൊരു dikr. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒറ്റ പ്രാവശ്യം ഈ dikr ചൊല്ലിയാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് വാരിക്കൂട്ടാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഗുണങ്ങളുള്ള ദിക്റുകൾ ധാരാളം ചൊല്ലാനുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.